പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം ബിജെപിക്ക് ഒരു ഗുണവുമുണ്ടാകില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. സ്വർണ്ണക്കടത്തിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്നറിയാവുന്ന പ്രധാനമന്ത്രി എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ലെന്ന് അറിയാൻ ആഗ്രഹമുണ്ടെന്നും ചെന്നിത്തല കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്വർണ്ണക്കടത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്ന് എല്ലാവർക്കും അറിയാം. സിപിഎം ബിജെപി അവിശുദ്ധ കൂട്ടുകെട്ടാണ് നടപടി സ്വീകരിക്കാത്തതിന്റെ കാരണമെന്നും ചെന്നിത്തല പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് എനിക്ക് 2-3 ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞു സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എവിടെയാണ് എന്ന് അറിയാമായിരുന്ന പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് ആ പ്രഭവ കേന്ദ്രത്തിനെതിരെ നടപടി സ്വീകരിക്കാഞ്ഞത്? സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തനമുണ്ടായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ്. അത് പ്രധാനമന്ത്രിക്ക് അറിയാമായിട്ടും എന്തുകൊണ്ട് നടപടികൾ സ്വീകരിച്ചില്ല? നടപടികൾ സ്വീകരിക്കാത്തതിൻ്റെ കാരണം BJPയും CPMും തമ്മിലുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടായിരുന്നില്ലേ? അല്ലായിരുന്നെങ്കിൽ ഇന്ത്യയിലൊട്ടാകെ ഇപ്പോൾ EDയെയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെയും CBI ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ നടപടികൾ സ്വീകരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പ്രഭവ കേന്ദ്രത്തെപ്പറ്റി അന്വേഷിക്കാതിരുന്നത്?
പാർട്ടിക്കുള്ളിലെ അപസ്വരങ്ങളിലും ചെന്നിത്തല വാർത്താസമ്മേളനത്തിൽ നിലപാട് വ്യക്തമാക്കി. കോൺഗ്രസ് ഐക്യത്തോട് പോകേണ്ട സമയമാണ്. എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി നിൽക്കണം. വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞ് നേതാക്കൾ കെട്ടുറപ്പ് തകർക്കരുത്.
നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലമാണ്. 2024 തെരഞ്ഞെടുപ്പ് വർഷമാണ്. അതുകൊണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ പാർട്ടി നേതാക്കളും പ്രവർത്തകരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സമയമാണ്. കോൺഗ്രസ് ഐക്യത്തോടെ പോകേണ്ട സമയമാണ്. കാരണം ഇതുപോലെ ജനവിരുദ്ധമായ ഒരു ഗവൺമെൻറ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല, കേന്ദ്രത്തിലും ഉണ്ടായിട്ടില്ല. ഈ രണ്ട് ഗവൺമെൻറ്റുകൾക്കുമെതിരെയുള്ള ജനങ്ങളുടെ വികാരം വളരെ ശക്തമാണ്. അതുകൊണ്ട് എല്ലാ നേതാക്കളും പ്രവർത്തകരും ഒറ്റക്കെട്ടായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടി രംഗത്തിറങ്ങേണ്ട സമയമാണ്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞ് അന്തരീക്ഷം മോശമാക്കാൻ ആരും ശ്രമിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20-ൽ 20 സീറ്റും UDF നേടുമെന്നും ചെന്നിത്തല പറഞ്ഞു. KANNUR 1, Kannur.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972 761303.